മനുഷ്യബന് സാക്ഷി ഞെട്ടിച്ച ഒരു ഭീകര ക്യാമ്പസ് കൊലപാതകത്തിന്റെ ഞെട്ടലിൽ മലയാളി മനസ്സ് മരവിച്ചിരിക്കുമ്പോൾ ക്യാമ്പസ് മാത്രമല്ല സംസ്ഥാനത്തെ ഒരു സുപ്രധാന സർവകലാശാല യുവജനോത്സവവും ഹമാസ് എന്ന ആഗോള ഭീകരതയുടെ നിഴലിലായിരിക്കുന്നു എന്ന് പൊതുസമൂഹം അറിയണം കഥ ഇതാണ് മാർച്ച് ഏഴിന് തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ പേരാണ് ഇന്ത്യ പാത ഇനി ഈ പേരിന്റെ കമാസ് എന്ന അന്താരാഷ്ട്ര ഭീകര സംഘടന ഇസ്രായേലിനെതിരെ നടത്തിവരുന്ന രക്തരൂക്ഷിതമായ സായുധ പ്രക്ഷോഭങ്ങളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഇന്ത്യപാത ഇന്ത്യപാത എന്ന അറബി വാക്കിനർത്ഥം ഗൂഗിൾ പറയുന്നത് പ്രൊട്ടസ്റ്റ് ഇൻ ദ ഫോം ഓഫ് വയലന്റ് ടെററിസം എന്നാണ് ഇൻഡിഫാദ എന്ന പദത്തിന് കളയുക എന്നൊരു അർത്ഥം കൂടിയുണ്ട് ഫലസ്തീനികളുടെ മേൽ പുരണ്ട അഴുക്കായ ഇസ്രായേലിനെ കുടഞ്ഞുകളയാനുള്ള പ്രക്ഷോഭമായി ഇന്ത്യ വിശേഷിപ്പിക്കപ്പെടുന്നു അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം ഇൻഡിഫാദ എന്നാണ് ലോഗോയിൽ കുറിച്ചിട്ടുള്ളത് കലോത്സവ ലോഗോയിൽ കിടക്കുന്നത് പലസ്തീൻ സ്കാർഫ് ആണ് ശ്രദ്ധിക്കുക ഹമാസിന്റെ ബ്രോഷർ അല്ല ഇത് ഒരു കലോത്സവത്തിന്റെ പോസ്റ്ററാണ് അറബി നാട്ടിൽ നിന്നും കടൽ കടന്ന ഇന്ത്യ പാത കേരളത്തിലെ ഒരു യുവജനോത്സവ വേദി കീഴടക്കുമ്പോൾ ചില ആശങ്കകൾ പങ്കുവയ്ക്കുകയാണ് ഈ അധ്യായത്തിൽ ഒരു അന്താരാഷ്ട്ര ഭീകര സംഘടന നടത്തി വരുന്ന സായുധ പ്രക്ഷോഭങ്ങളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ത്യ എന്ന അറബി വാക്ക് കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ തലക്കെട്ടായി മാറുന്നതിലൂടെ ഈ കലാമാങ്കത്തിനുമേൽ കരിനിഴൽ വീഴുകയാണ് കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലെ ഒരു സംഗീത പരിപാടിയിലേക്ക് വെടിക്കോപ്പുകളുമായി പാലച്ചൂട്ടുകളിൽ ഇടിച്ചിറങ്ങി കലാകാരന്മാരും സംഗീതജ്ഞരും കലാ ആസ്വാദകരുമായ ഇരുന്നൂറ്റി അറുപത് പേരെ ചുട്ടിരിച്ചുകൊണ്ട് നടത്തിയ സമ്മാനതകളില്ലാത്ത ഭീകരാക്രമണം ഇന്ത്യപാതയുടെ ഭാഗമായിരുന്നു കലാകാരന്മാരെ പോലും കൊലക്കി കൊടുക്കുന്ന ഇന്ത്യപാത പ്രക്ഷോഭങ്ങൾ വേഷം മാറി നമ്മുടെ നാട്ടിൽ കലയുടെ കാവൽക്കാരായി എത്തുന്നു എന്നത് ഈ നൂറ്റാണ്ടിലെ വിസ്മയവും വിരോധാഭാസവുമാണ് കലാപരമായ കേരളീയ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന യൂണിവേഴ്സിറ്റി കലോത്സവങ്ങൾ മിന്നൽ വേഗത്തിലാണ് ഇൻഡിഫാദ പോലുള്ള പേരുകൾക്ക് വഴിമാറുന്നത് പ്രക്ഷോഭം ഒരു യുദ്ധമല്ല കലോത്സവം ഒരു കലാപമല്ല കലോത്സവം ഒരു പ്രതിഷേധമല്ല കലോത്സവം ഒരു സമരമല്ല മതത്തിന്റെയും ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും അതിർത്തികൾക്കപ്പുറത്ത് കലയുടെ ഉത്സവത്തിനെത്തുന്ന കലാകാരന്മാരിൽ വിഘടനവാദത്തിന്റെ വിത്ത് വിതയ്ക്കുന്നു ഇത്തരം നീക്കങ്ങൾ ഭരതനാട്യം കുച്ചിപ്പുടി മോഹിനിയാട്ടം കഥകളി മാപ്പിളപ്പാട്ട് നാടോടി നൃത്തം ദേശഭൃക്തികാരം ഓട്ടംതുള്ളൽ ചിത്രരചന തുടങ്ങിയ കലാരൂപങ്ങളിലൂടെ യുവജനങ്ങളുടെ സർഗാത്മകതകളെ തൊട്ടുണർത്തുവാൻ സംഘടിപ്പിക്കുന്ന കലോത്സവം ഒരു കലാപവുമായോ ഒരു യുദ്ധവുമായോ ബന്ധപ്പെടുത്തരുത് സംസ്ഥാന തലസ്ഥാനത്ത് ഭരണസേനാ കേന്ദ്രങ്ങളിലെ മൂക്കിൽ താഴെയാണ് ഒരു അന്താരാഷ്ട്ര ഭീകര സംഘടനയുടെ സായുധ പ്രക്ഷോഭത്തിന് ഇട്ടിരിക്കുന്ന പേരും പേറി ഒരു കലോത്സവം അരങ്ങേറുന്നത് എന്നോർക്കുക തീവ്രവാദ സംഘടനകൾ വർഗീയ ജാതി സംഘടനകൾ മദ്യ മയക്കമരുന്ന് മാഹിയകൾ തുടങ്ങിയ ചിദ്രശക്തികൾ നീരാളിപ്പിടുത്തത്തിൽ അമരുകയാണ് നമ്മുടെ ക്യാമ്പസുകളും ക്യാമ്പസ് ഉത്സവങ്ങളും എന്ന് ഇന്ദിപാത വിളിച്ചു പറയുന്നു അനുബന്ധമായി പറയട്ടെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുകയോ പ്രതികൂട്ടിൽ നിർത്തുകയോ അല്ല ഈ വീഡിയോയുടെ ലക്ഷ്യം ഒരു ക്രിസന്ധി വിലാപമായി മുദ്രകുത്തി ഈ മുന്നറിയിപ്പിനെ ചാപ്പ അറിയുക ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ക്യാമ്പസുകൾ ഭീകരപ്രവർത്തനത്തിന്റെ അംഗൻവാടികൾ ജാതി മത ഭേദമന്യെ ഒരുമിച്ച് പ്രയത്നിക്കുക വിയോജിപ്പുള്ളവർ വിളിക്കുക നയൻ ഡബിൾ ഫോർ സെവൻ എയ്റ്റ് ടു ത്രീ ടു നയൻ സെവൻ